കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് സംഘിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വി കെ ബിജു അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട എൻജിഒ സംഘ് ഇടുക്കി ജില്ലാ അധ്യക്ഷൻ, എൻജിഒ സംഘിന്റെ ഇന്നത്തെ ഈ ശമ്പള പരിഷ്കരണ ദിനം ഉദ്ഘാടനം ചെയ്ത ലേന ചേച്ചി, എൻജിഒ സംഘിന്റെ പ്രമുഖരായ നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട ജീവനക്കാർ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഇന്നലെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത എഴുതി കാണിച്ചപ്പോൾ വളരെ പെട്ടെന്ന് ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഏർപ്പെടുത്തിയെന്നാണ് ഞാനും കണ്ടത്. ആദ്യം കണ്ടത് അതാണ്. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ആ സ്ക്രോള് കറങ്ങി വന്നപ്പോഴാണ് മനസ്സിലായത് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശമ്പള പരിഷ്കരണ കമ്മീഷനെ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. മന്ത്രിസഭാ യോഗം അതിനുള്ള അംഗീകാരം കൊടുത്തിരിക്കുന്നു. അതിന് ശമ്പള പരിഷ്കരണ കമ്മീഷനെ വരെ തീരുമാനിച്ച് ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ കാലാവധി വരെ നിശ്ചയിച്ചു കൊടുത്തുകൊണ്ട് 18 മാസത്തിനുള്ളിൽ ശമ്പള പരിഷ്കരണത്തിന്റെ റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും 2026 ജനുവരി 1 തൊട്ട് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് ഈ ശമ്പള നടപ്പാക്കാൻ പോകുന്ന ശമ്പള പരിഷ്കരണത്തിലെ അതിൽ പ്രഖ്യാപിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും 2026 ജനുവരി 1 തൊട്ട് നൽകും എന്നുകൂടിയാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ, എന്തിന് സമസ്ത മേഖലയിലുള്ള തൊഴിലാളി വർഗവും ഈ സർക്കാരിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, നമുക്ക് അവകാശപ്പെട്ട നമ്മുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായ പ്രക്ഷോഭ പരിപാടികളിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എത്രയോ ദിവസങ്ങളായിട്ട് നമ്മുടെ ആശാ പ്രവർത്തകര്, ആശാ വർക്കർമാരെന്ന് വരെ പറയാൻ പറ്റില്ല, അവരാണ് ശരിക്കും നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ശരിയാവണ്ണം പിടിച്ചു നിർത്തുന്ന നമ്മുടെ സഹോദരിമാർ എത്രയോ ദിവസങ്ങളായിട്ട്, എത്രയോ മാസങ്ങളായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യും. ഈ സമരം ചെയ്യുന്ന സമയത്താണ് അടുത്ത ദിവസം കേരള പിറവി ദിനത്തില് കേരളം സമ്പൂർണ്ണമായിട്ട് ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായി, നമ്മളെ സംബന്ധിച്ച് അഭിമാനമുള്ള കാര്യമാണ്, പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. അപ്പോഴാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ ഒരു ദിവസം, ഒരു മാസം ഇത്ര രൂപയാണ് കിട്ടുന്നത്, 233 രൂപ ഒരു ദിവസം വേതനമായി കിട്ടുന്നവര്, അവർ 100 രൂപ കൊണ്ട് ഒരു ദിവസത്തെ അവരുടെ മുഴുവൻ ജീവിത ചെലവുകളും വഹിക്കേണ്ട സാഹചര്യത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ നിരന്തരമായ സമരങ്ങൾ ഈ സർക്കാരിനെതിരെ നടക്കുമ്പോഴും സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ വിധേയപ്പെട്ട കുറെ സർക്കാർ അനുകൂല സംഘടനകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മളോടൊപ്പമുണ്ട്. പെൻഷൻകാരുടെ സംഘടനകളുണ്ട്. അവർക്ക് അവർ സ്വതന്ത്ര സംഘടനയാണെന്നാണ് അവകാശപ്പെടുന്നത്. ഈ സംഘടനകളെല്ലാം ഈ സർക്കാരിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പൊതുവേദിയിൽ സംസാരിക്കാൻ ധൈര്യമില്ലാത്ത സർക്കാർ അനുകൂല സംഘടനകളാണ് നമ്മളെ നയിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. കേരളത്തിലെ ഏറ്റവും പ്രബലമായ എൻജിഒ സംഘ് പോലെയുള്ള സംഘടനകൾ നമ്മുടെ ക്ഷാമബത്ത ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ പറഞ്ഞത് അതിന് DAക്ക് കുടിശ്ശികയില്ലല്ലോ, ഞങ്ങൾ പ്രഖ്യാപിക്കാത്ത DAക്ക് എങ്ങനെ കുടിശ്ശിക ഉണ്ടാകുമെന്ന് ചോദിക്കുന്ന വരട്ട് ന്യായവുമായിട്ട് നടക്കുന്ന അത് ഏറ്റുപിടിച്ചുകൊണ്ട്, അതാണ് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ അല്ലെ ഈ ഭരണാനുകൂല സംഘടനകൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപിക്കാത്ത DAക്ക് വേണ്ടിയിട്ട് നമുക്ക് DA കുടിശ്ശിക ആവശ്യപ്പെടാൻ കഴിയുമോ? എന്തൊരു വിരുദ്ധമായ ചോദ്യമാണല്ലേ. കേരളത്തിന്റെ ചരിത്രത്തില് വളരെ കാലം ഭരിച്ചിട്ടുള്ള ഇടതു മുന്നണിയും വലതു മുന്നണിയും ഒക്കെ എത്രയോ DAകൾ സമയത്ത് പ്രഖ്യാപിക്കാതെ കുടിശ്ശികയായി നിന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമുക്ക് DA കുടിശ്ശിക നമ്മളുടെ PFിലേക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ ഇവിടെ ഇപ്പോൾ DAക്ക് കുടിശ്ശികയില്ല. DA പ്രഖ്യാപിക്കുന്ന ഉത്തരവിനകത്ത് ആ പ്രഖ്യാപിക്കുന്ന ഏത് മാസമാണോ DA അനുവദിച്ചു വരുന്നത് ആ മാസം തൊട്ടുള്ള ശമ്പളത്തിൽ നിങ്ങൾക്ക് ഈ DA ആനുകൂല്യം കിട്ടും. അതിനു മുമ്പ് പ്രഖ്യാപിക്കേണ്ടത്.